നിന്റെ മിഴിയിലെങ്ങോ നഷ്ടപ്പെട്ടു പോയ എൻ്റെ പ്രണയം, എൻ്റേത് മാത്രമായ സ്നേഹത്തിൻ്റെ ആത്മശാന്തിക്കായി ഞാനിത് കുറിക്കട്ടെ. നിന്നെ ഞാൻ സ്നേഹിച്ചിരുന്നു, അല്ല, ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടാവണം. എന്നിട്ടും എന്തേ നീ അതറിയാതെ പോയത്? കാലം മായ്ക്കാത്ത വേദനകൾ ഒരുപാടാണ്. പാതി വഴിയിലെങ്ങോ നഷ്ടപ്പെട്ടു പോയ സൗഹൃദങ്ങൾ. ഓരോ കാഴ്ചകളിലും നിന്റെ കണ്ണുകളിലെ അഗാധതയിലെ സ്നേഹം ഞാനറിഞ്ഞു. അതിൻ്റെ നിശബ്ദമെങ്കിലും ആർദ്രമായ തലോടൽ. എന്നിട്ടുമെന്തേ നിന്നെ എനിക്ക് നഷ്ടമായി പോയത്? ഒരു മഴക്കാലത്തിൻ്റെ അവസാനം എന്നിലേക്ക് ഓടി വന്ന് ഒരു വേനലിൻ്റെ ഏതോ ഒരു താളിൽ എന്നിൽ നിന്നും അങ്ങകലേക്ക് എങ്ങോ നീ ഓടിമറഞ്ഞു. എന്തിനായിരുന്നു ഇതൊക്കെ? അറിയില്ല. പക്ഷേ ഒന്നെനിക്കറിയാം, ഇരുളടഞ്ഞു പോയ എൻ്റെ സ്വപ്നങ്ങളിലെ രാജകുമാരൻ അത് നീയായിരുന്നു. നീ മാത്രമായിരുന്നു. നഷ്ടപ്പെടലുകൾ എന്നെ തേടി വരുന്നത് ആദ്യമായിട്ടല്ലായിരിക്കാം. എൻ്റെ ജീവിതം നഷ്ടപ്പെടലുകളുടെ ഒരു വലിയ പുസ്തകമാണ്. എന്നാലും മയിൽപ്പീലിത്തുണ്ടും മഞ്ചാടിക്കുരുവും ബാക്കി വെച്ച് നീ നടന്നകലവേ, എന്തുകൊണ്ടാണ് ഒരു തുള്ളി മിഴിനീര് പോലും നിനക്ക് നൽകുവാൻ എനിക്കാകാതെ പോയത്? പെരുമഴയത്ത് കുട പോലും കയ്യിലെടുക്കാതെ വിജനവീതിയിൽ ഒറ്റപ്പെട്ടു പോയൊരു ബാല്യക്കാരിയുടെ മുഖമാണ് ചിലപ്പോൾ എൻ്റെ സ്വപ്നങ്ങൾക്ക്. ആത്മവഞ്ചനയുടെ അപരിചിതത്വത്തിൻ്റെ ഏതോ ഒരു ദിക്കിൽ ചിതറിപ്പോയ കുനുകുനുത്ത കുറേ അക്ഷരങ്ങളാണ് എൻ്റെ ജീവിതം. മായിക്കാനാകാതെ, തിരുത്താനാകാതെ, പെറുക്കിക്കൂട്ടി ഒരർത്ഥവും കാണാതെ നിസ്സംഗമായി വിടർന്ന കണ്ണുകളുള്ളൊരു ബാല്യക്കാരി ആ താളിന് കൂട്ടിരുന്നു കൊള്ളും. മനസ്സിൽ ചങ്ങലക്കിട്ട സ്നേഹത്തിൻ്റെ ജാരനരകൾ ഇവിടെ അഴിഞ്ഞു വീഴുകയാണ്. ഹൃദയം ഹൃദയങ്ങളോട് പറയുന്നു, എന്നെ മറക്കരുതേ. മനസ്സ് മനസ്സുകളോട് പറയുന്നു, നടന്നു തീർത്ത വഴികളും പറഞ്ഞു തീരാത്ത നൊമ്പരങ്ങളും പങ്കിട്ടെടുത്ത മധുരങ്ങളും. ഇല്ല സുഹൃത്തേ, നിന്നെ ഞാൻ മറക്കില്ല. വയ്യ, ഒക്കെ മടുത്തു.
ഈ മരത്തണലിലെ ശൂന്യത എന്നെ വല്ലാതെ ശ്വാസം മുട്ടിക്കുന്നു. വല്ലപ്പോഴും ഒരു കണ്ടുമുട്ടൽ, ഒരു കുശലാന്വേഷണം, ഇനി എന്ന് കാണുമെന്ന അവിശ്വാസത്തിലുതിരുന്നൊരു വിശ്വാസം. ഇനി നമ്മുടെ കണ്ടുമുട്ടലുകൾ അങ്ങനെയായിരിക്കാം. നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കേണ്ട, നല്ലതിനായി കാത്തിരിക്കാം. ഓർമ്മകൾ മറക്കുവാനും മുറിവുകൾ ഉണക്കുവാനും കാലത്തിന് കഴിയുമെന്ന് നമുക്ക് വിശ്വസിക്കാം. എന്നിലെ സ്നേഹം അത് മൂർച്ചയില്ലാത്തൊരായുധമാണ്. മുറിക്കാതെ വേദനിപ്പിക്കാൻ, കൊല്ലാതെ കൊല്ലാൻ സ്നേഹത്തിന് കഴിയും. സ്നേഹത്തിന് മാത്രമേ അതിന് കഴിയൂ. സുഹൃത്തെ, തിരിഞ്ഞു നോക്കാതെ യാത്ര പറയാതെ നീയും നടന്നകന്നുകൊള്ളുക. എന്നെങ്കിലും തിരിച്ചു വരുവാൻ തോന്നുകയാണെങ്കിൽ ഉമ്മറക്കോലായിൽ അച്ഛൻ്റെ മിഠായി പൊതിക്കായി കാത്തിരിക്കുന്ന പിഞ്ചുബാലികയെപ്പോലെ ഞാൻ നിനക്കായി കാത്തിരിക്കുന്നുണ്ടാവും.